Family wedding centre.
ടിഐസി secondary സ്കൂളിൽ സാമൂഹ്യ ശാസ്ത്രഗണിത IT പ്രവൃത്തി പരിചയമേളയുടെ പ്രദർശനം പിടിഎ പ്രസിഡന്റ് അഷ്റഫ് വൈലത്തൂർ ഉദ്ഘാടനം ചെയ്തു. എൽപി വിഭാഗം കുട്ടികളുടെ മേള Students LED Conference school secretary advocate Zaheer coat ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ നജീബ് പി പരീദ് അധ്യക്ഷത വഹിച്ചു. ഐക്ക എക്സിക്യൂട്ടീവ് അംഗം ആസാദ് കളരിക്കൽ, administrator Rasheed E K, vice principal Noufal V, programme coordinator Suresh Kattilangadi, Ashir എന്നിവർ സംസാരിച്ചു. റിൻഷ സ്വാഗതവും വിദ്യ നന്ദിയും പറഞ്ഞു. ഭൂമിയുടെ ഘടനാമാറ്റങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, പ്രകൃതി സൗഹൃദ ഗ്രാമങ്ങൾ, മാലിന്യ സംസ്കരണം തുടങ്ങിയവ വിഷയമാക്കി കുട്ടികൾ തയ്യാറാക്കിയ പ്രദർശന പവലിയനുകൾ ശ്രദ്ധേയമായി. വൈവിധ്യമാർന്ന കരകൗശല നിർമ്മാണം, തൊഴിലുപകരണങ്ങൾ, പഴയ നാണയങ്ങൾ എന്നിവയും പ്രദർശനത്തിന്റെ ഭാഗമായി. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.